അപ്പോൾ നമ്മുടെ vizhinjam kadappuram രാവിലെയുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ വീഡിയോ കൂടെ കാണിക്കുന്നത്.
പൊള്ളൽ കോട അഞ്ചെണ്ണം.
അപ്പോൾ ഞാൻ രാവിലെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ വന്നപ്പോഴത്തേക്കും കുറച്ച് മീനുകളുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
kuttichoora യുടെ lelam വിളിയാണ്.
അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സമയമെടുക്കും ഈ വീഡിയോ അപ്ലോഡ് ആവാനായിട്ട്. അതാണ് ഞാൻ ലൈവിൽ വന്ന് തന്നെ ആദ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 12 മണിയായപ്പോഴത്തേക്ക് വന്ന മീനുകളുടെ ഒരു വിശേഷമാണ് നമ്മുടെ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയം മീനുണ്ടായിരുന്നു. പിന്നെ ഇനി മീൻ വരുമോ ഇല്ലെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ 12 മണി സമയം നമ്മുടെ vizhinjam kadappuram വന്ന മീനുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ വീഡിയോ കൂടെ കണ്ട് മനസ്സിലാക്കണേ.
പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇല്ല, അത് തന്നെ. അത് നീ എടുത്ത അവൻ എടുക്കണ്ടാണ് നീ വന്നെടുത്തേ.
50 രൂപയാണ് kuttichoora യുടെ വില.
അതല്ലേ എത്ര കിട്ടി?
kuttichoora യുടെ വില വന്നിട്ട് 50 രൂപ.
25, 5 വിളിയുണ്ട്. 5 25 എത്തിക്കാരൻ 550 550 6 6 26 രൂപ 69 69 69 7 70 70 27 രൂപ 29 രൂപ 9 50 50 29 50 50 30 രൂപ 2 മണി 30 രൂപ 50 30 50 50 30 50 50 1 31 19 19 19 19 31 50 50 50 50 50 50 50 31 2 2 രൂപ 32 രൂപ 250 250 250 250 32 50 50 കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ?
32.50 കത്തിക്കാരുടെ വില. 32.50. kuttichoora വന്നിട്ട് 50 രൂപയാണ്. കത്തിക്കാരുടെ വിലയാണ് ഇപ്പോൾ lelam വിളി കഴിഞ്ഞത്.
50 1350 400 400 1400 400 1400 450 50 1450 50 1450 50.
700 രൂപ, 700 രൂപ, 700 രൂപ. ഗ്ലാസ് 750 50 800 800 800 800 800 800 800 800 50 50 850 850 രൂപ 850 50 900 900 രൂപ 950 50 50 1000 1000 1000 രൂപ 1000 1000 1000 രൂപ 1000 1000 1000 50 2 പേര് 1050 50 1050 50 1050 50 1050 50 100 100 1100 100 1100 100 100 100 കൂട്ടിയുണ്ടോ? 1100.
2000 രൂപ, 2080, 2100, 2100, 180, 2180, 2180, 2180, 2180, 2180, 2180, 200, 4000 രൂപ മീൻ വിളി. 2200, 2200, 2000, 10.
1450. 500.
ഉടമ്പടിക്കാരനെ കൊല്ല ഉള്ള തന്നണ്ട് പോയി ഇല്ലേ? എണ്ണൂടടി.
എത്രയായി?
200 രൂപ ചില്ലറ. അപ്പാ എല്ലാം വച്ചേ.